അസ്സലാമു അലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലിയർ സെയിൽ ഇന്നലത്തെ ക്ലിയർ സെയിലും കുറേ ആൾക്കാർക്ക് കിട്ടാണ്ട്, സോറി, ഓരോ പീസുള്ളൂ കേട്ടോ, അതാണ് കിട്ടാത്തത്. നമ്മളപ്പോൾ ഇവിടെ ഉള്ള എല്ലാ പീസും എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നത് അങ്ങനെയൊന്നുമില്ല, ഇവിടെ കടയിലുള്ള എല്ലാം മൊത്തം ഇടുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും കിട്ടിക്കോട്ടെ വെച്ചിട്ടാ. അപ്പൊ ഇന്നിപ്പോ ഇനി ഇടുന്നത് ഇപ്പൊ നിങ്ങൾ രണ്ടു ദിവസം മുമ്പ് കണ്ട ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങാം കേട്ടോ. ഇതൊരിക്കലും ഹിറ്റായ ഒരു ഐറ്റംസ്, നമ്മളെ ഷിഫ്ലി ജോർജറ്റിൽ വരുന്ന ആ ഐറ്റംസ് കേട്ടോ. കണ്ടോ, അടിപൊളി ഒരു ഐറ്റംസ് ആണിത്. എല്ലാവർക്കും അറിയാം. ബാക്കിൽ പ്ലെയിന് ക്രേപ്പാട്ടോ പാൻറ്റും ലൈനിങ്ങും വരുന്നത്. ഷോൾ ഇതാ ഫുള്ളായിട്ട് നിറയെ മിററാട്ടോ, കണ്ടോ, ഫുൾ മിറർ. അപ്പൊ ഇതിപ്പോ ഓഫർ റേറ്റ് അറുന്നൂറ്റി അല്ല എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. റെഡാണ് വരുന്നത്. പിന്നെ ഞാൻ നേർത്തുന്നില്ല, ഇതിപ്പോ നേർത്തിയിട്ട് കാണാൻ അർത്ഥമൊന്നുമില്ല. ഷോൾ ഇത് അതേപോലെ തന്നെ ഷിഫ്ലി ജോർജറ്റിൽ വരണേ. പിന്നെ ഇത് ഷിഫ്ലി വർക്കിൽ വരണത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ്. ഇത് അഞ്ചിൽ ഒരു പിറ്റത് ഇപ്പൊ ഒരാളെടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ നമ്മൾക്ക് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ഐറ്റംസിന്. ഒരാളെ എടുത്ത് വെച്ചിട്ട് നമുക്കത് പിന്നെ കുറേ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇരിക്കണം. അപ്പം ഞാനിപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചപ്പോൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞൊരു പീസാട്ടോ ഇത്. ഇതിപ്പോഴത്തെ മോഡലാ കറാച്ചി മോഡൽ. ഇപ്പം ഇത് ഇതിൻ്റെ ചുരിദാറാണല്ലോ.
റേറ്റ്
ഇപ്പം ഇതിൻ്റെ ഫുള്ള് ഇങ്ങനത്തെ ചുരിദാറാണ് വരുന്നത്. ഹാങ്ങിങ് കൊടുത്തിട്ടുള്ള കറാച്ചി ചുരിദാറല്ലേ വരുന്നത്. അപ്പോൾ ഇതിൽ ഫുള്ള് മിററും സ്റ്റോണൊക്കെ വെച്ചിട്ട് സ്ലീവ് ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ബാക്ക് പാർട്ട് ഇങ്ങനെയാണ് വരുന്നത്. പാൻറ്റ് ഹെവി റയോണ്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസം ഒരു ആഴ്ച മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഇതാണ് ഷോള്, ഷോളിൽ മിററുണ്ട്. അപ്പോൾ അന്ന് ഇത് എടുത്ത് വെച്ചിരുന്നു. എന്നിട്ട് പിന്നാണ് ക്യാൻസൽ ചെയ്തത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ ആ ചോദിച്ച ആൾക്കാർക്ക് ഒന്നും കൂടി കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് ഒരൊറ്റ പീസുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചെന്ന് മാത്രം. പിന്നെ ഇന്നലെ ഇട്ടിട്ടുള്ള ഒരു ഒരു പീസ് ഇട്ടിരുന്നല്ലോ ഞാൻ ചന്തേരിയിൽ. അത് ഇന്നലെ ഇത് മിസ്സായതാണ്. അതിൽ മിസ്സായ പീസാണിത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കേട്ടോ. ചന്തേരി മെറ്റീരിയലാണ്. എന്താ ഇതേപോലെ ഇങ്ങനെ ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. കണ്ടോ, ഇത് ഓഫർ പ്രൈസ് ആട്ടോ. ഇതിപ്പോൾ ഞാൻ ഓഫർ പ്രൈസ് ഇട്ട് വെച്ചാണ്. ഇത് നല്ലൊരു പാൻറ്റിൻ്റെ മെറ്റീരിയലും ലൈനിങ്ങും കൂടെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കേട്ടോ. ഗ്രേപ്പ് ഒന്നല്ല, ഗ്രേപ്പിന് നമ്മൾ ഗ്രേപ്പ് എന്ന് പറയും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഇടയിലിടയിൽ കുട്ടാവർക്കൊക്കെ വരുന്ന അടിപൊളി ചന്തേരി കേട്ടോ. ഇത് വിഷുവൊക്കെ വരുന്നത് ഇതേപോലെ ലേസ് വരുന്നുണ്ട്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതൊക്കെ ഓഫർ പ്രൈസാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഒരുപാട് വട്ടം റീസ്റ്റോക്ക് അടച്ചതൊക്കെ. നമ്മൾ ഇപ്പം എങ്ങനെ ക്ലിയർ സെയിൽ ഇട്ടപ്പോൾ തികയാതെ കണ്ടപ്പം ഇവിടെ ഉള്ള എല്ലാ ബിറ്റും ക്ലിയർ സെയിൽ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് പിന്നെ ഇതായതൊന്നുമല്ല കേട്ടോ. ഇതൊക്കെ പുതിയ പുതിയ ബിറ്റാണ്. ഇതാ കണ്ടോ, ഇത് പ്യുവർ മസ്ലിൻ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ ലുക്ക് ഇതാണ്. ഫൈവ് എക്സ് എൽ വരെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെ, ഒരു ത്രീ ഫോർത്ത് സ്ലീവേ കിട്ടുള്ളൂ കേട്ടോ. സ്ലീവിൻ്റെ എൻഡിങ് ഇങ്ങനെയാണ്. ഹെവി റയോൺ പാൻറ്റ്, ഷോൾ ഇങ്ങനെ പാകിസ്ഥാനി ആ മിറർ ഷോൾ കണ്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ ഓഫർ റേറ്റ് ആയിരത്തി നാനൂറ്റി അറുപത് കേട്ടോ. ഇത് ഓഫർ പ്രൈസിലാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ സംതിങ് ആയിരുന്നു കേട്ടോ ഈ ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു രണ്ട് പീസ് ഉള്ളൂ അല്ലേ വെള്ളയിൽ? രണ്ട് പീസ് ഉള്ളൂ അല്ലേ? ഈ രണ്ട് പീസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചവർക്ക്, ആദ്യം ആദ്യം അയച്ചവർക്ക് കിട്ടും കേട്ടോ. എങ്ങനെയാണ് സ്ലീവ് ഇതാ അങ്ങനെയാണ് കൊടുക്കുന്നത്. കാരണം ഓരോ പീസല്ലേ. മറ്റേത് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ സെറ്റുകളുണ്ടാവും കുറേ. ഇത് സെറ്റൊന്നുമില്ലല്ലോ. ഇത് ഓരോ പീസ് വരുന്നതുകൊണ്ട് ഒരാൾക്കേ ഇത് കിട്ടുള്ളൂ. അതാണ് ക്ലിയർ സെയിൽ കൊണ്ട് ഇങ്ങനെ തിരക്ക് വരുന്നത്. ഇതാ ഇതിലിങ്ങനെ വരുന്നുണ്ട്. പാൻറ്റ് ഹെവി റയോൺ കേട്ടോ. ഇതാ പാൻറ്റിൻ്റെ ഹെവി റയോണാണ്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇത് ആയിരത്തി നാനൂറ്റി അറുപത്. ഇതും ആയിരത്തി നാനൂറ്റി അറുപതിൻ്റെ ബിറ്റാണ് കേട്ടോ. പ്യുവർ മസ്ലിനാണ്. പിന്നെ ഇതൊക്കെ പ്യുവർ മസ്ലിൻ എന്ന് പറഞ്ഞാൽ ഒരു ആയിരത്തി എണ്ണൂറ് ആ ഒരു റേഞ്ചിൽ വിൽക്കുന്ന ബിറ്റാട്ടോ. നല്ല പ്യുവർ മസ്ലിനാണ്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഡിജിറ്റൽ പ്രിന്റ്, നല്ല ഫ്ലവറൊക്കെ ആയിട്ട്. ഇതാണ് സ്ലീവിൻ്റെ. ഇത് അത്രയും സോഫ്റ്റ് ആട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ. പാൻറ്റ് ഹെവി റയോൺ തന്നെ. ഷോളതാ, ഷോളാണ് ഇതിൻ്റെ ഒരു അത്രയും ഒരു അടിപൊളി ഷോൾ. നല്ലൊരു സോഫ്റ്റ് ഷോൾ കണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു കളറും ഈ ഒരു കളറുമാണ് ഇതിൽ വരുന്നത്. രണ്ടും സെയിം മെറ്റീരിയലാണ്. സോഫ്റ്റ് പ്യുവർ മസ്ലിൻ മെറ്റീരിയലാണ്. പക്ഷെ ഇത് ഞാൻ പിന്നെ നിർത്തുന്നില്ല. രണ്ടും ഒരേ കളറായതുകൊണ്ടാട്ടോ നിർത്താത്തത്. ഈ രണ്ട് കളറും ഓക്കെ കളറ് ഓക്കെ അല്ലേ മോൾ വീഡിയോയിൽ
രണ്ടും ആ സെയിമാ.
സെയിം കളർ പോലെ ഉണ്ട്. അപ്പം നിങ്ങളിത് നോക്കിയിട്ട് ഇതാണോ സ്ക്രീൻഷോട്ട് ഇത് എടുക്കട്ടോ. ഇത് ഞാൻ നിർത്താത്ത സെയിം ആയിട്ട് എന്താ ആയിരത്തി നാനൂറ്റി അറുപത് ഈ വൈറ്റിൻ്റെ റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. സിൽക്കിൽ വരുന്ന ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ ഒരു ബിറ്റാണ്. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ ഓഫർ കൊടുക്കുന്നത് ആയിരത്തി നാനൂറ്റി അറുപതിന് തന്നെ കേട്ടോ. ഇതാ കണ്ടോ, ഇതിലൊക്കെ ഇങ്ങനെ മിററും സ്റ്റോണൊക്കെ വരുന്നുണ്ട്.
അതെ.
ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുള്ള ബിറ്റാട്ടോ. ഇതാ സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. ബാക്ക് പാർട്ട് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. പിന്നെ പാൻറ്റ് ഇതാ, പാൻറ്റ് നല്ലൊരു സോഫ്റ്റ് ഷോളും നല്ല സോഫ്റ്റ് ആട്ടോ. ഇതിൻ്റെയൊക്കെ ഷോൾ നല്ല ഭംഗി സോഫ്റ്റ് കേട്ടോ. തലയിലൊക്കെ നിൽക്കും കേട്ടോ, തലയിൽ നിൽക്കും. നല്ല സോഫ്റ്റുള്ള ഷോളാണ്, നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ ആയിരത്തി നാനൂറ്റി അറുപത് കേട്ടോ. ഇനി വരുന്നത് ഓർഗൻസ മെറ്റീരിയൽ ആട്ടോ. ഫ്ലവർ ഇത് വരുന്നത്. ഇതൊക്കെ നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ.
ഇത് ഓർഗൻസ മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ചെറിയ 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 പല ഷേപ്പിലുള്ള ഗ്ലാസ്, നല്ല ഭംഗിയുള്ള ഒരു ഹൈലൈറ്റ് ആട്ടോ ഇതിൻ്റെ ഒരു ഇത് ഗ്ലാസ്സാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇപ്പോഴത്തെ ഒരു ഞാൻ പറഞ്ഞു തന്നല്ലേ ഒരു കഫ്താനൊക്കെ വരുന്ന ആ ഒരു ലുക്കിലുള്ള മെറ്റീരിയൽ. പക്ഷേ മെറ്റീരിയൽ കഫ്താനൊക്കെ വരുന്നത് ഗ്രേപ്പിൽ സിൽക്കിലൊക്കെയാണ്. പക്ഷേ ഇത് ഓർഗാൻസ മെറ്റീരിയലാണ്, നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ഇതിൻ്റെ അടിയിൽ ഇതുപോലെ ലേസ് ഉണ്ട്. പിന്നെ ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെ പ്ലെയിൻ ഓർഗാൻസയാണ് വരുന്നത്. സ്ലീവ് ഇതാ എക്സ്ട്രാ ഉണ്ട്. ഒരു ത്രീ എക്സ് ഫോർ എക്സ് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു ഇതാണ് കളറ്, കോഫി, ഡാർക്ക് കോഫി കളറാട്ടോ. ഷോള് നമ്മുടെ ഷിഫോണിൽ നല്ല സോഫ്റ്റ് ഷോളാട്ടോ. ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ഒരു ചെറിയൊരു സീക്വൻസ് പോലത്തെ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. ഗം ചെയ്തിട്ട് ഇങ്ങോട്ട് കൂടുന്ന എടുത്തിട്ട് ഇതൊരു ഗമ്മാണ്, ഗം ചെയ്തിട്ട് ഒരു സീക്വൻസ് പോലത്തെ ഇതിങ്ങനെ ഒരു ഒട്ടിപ്പ് വരുന്നുണ്ട് ഫുള്ളായിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ഇത് സോഫ്റ്റ് ഷിഫോണാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മൾ ആദ്യം കൊടുത്തിരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറും പ്ലസ് ഷിപ്പിംഗ് ചാർജ് എൺപതും പോയിരുന്നു. ഇപ്പം നമ്മളിത് ഓഫർ പ്രൈസിലായതുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം അത്രയും പൈസ കുറച്ചിട്ടാട്ടോ. കാരണം ഇത് പുതിയ ബിറ്റാണ്, നമ്മളിപ്പം പുതിയ സ്റ്റോക്കാണ്. പിന്നെ ഓഫർ നമ്മൾ കുറേ ക്ലിയർ സെയിൽ എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർക്ക് കിട്ടാത്തതുകൊണ്ട് അപ്പോൾ മൊത്തമായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയാണ്. ഇത് പല പ്രിന്റും ഉണ്ടാവും, രണ്ടായിട്ടും മൂന്നായിട്ടൊക്കെ പ്രിന്റ് ഇതിൽ വരുന്നുണ്ട്. അപ്പം നോക്കിയിട്ട് എടുക്കട്ടോ. ഇതിങ്ങനത്തെ ഇത് നല്ല ഗ്രീനാട്ടോ, നല്ല ഗ്രീന്. ഇതിൽ ഫുള്ള് മിറർ വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിനെ പറ്റി പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ബാക്കിൽ പ്ലെയിന് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതോ ഇതിൻ്റെ
ഇതിൽ പീക്കോക്ക് ആയിട്ടാണ്.
ഇത് ആ പീക്കോക്കല്ല, ഇത് ഗ്രീനാണ്. നല്ല ഗ്രീന്, നല്ല ഗ്രീനാണ്, പീക്കോക്കല്ല കേട്ടോ, ഗ്രീനാണ് ഇത് വരുന്നത്. ഇത് പീക്കോക്കായിട്ട് കാണുന്നത് ഇത് ഗ്രീനാണ്, നല്ല ഗ്രീനാണ്, ഡാർക്ക് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ അല്ല, നല്ല ഗ്രീൻ, പച്ച. ഇതാണ് ഷോള് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഇതൊക്കെ അടിപൊളി പാർട്ടി വെയർ കേട്ടോ. ഇതൊക്കെ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ അറിയാം. ഇത് ബ്ലാക്ക് ആണ്. ഇതൊക്കെ നമ്മൾ കുറച്ചായിട്ടുള്ളൂ പുതിയത് കൊണ്ടുവന്ന് റീസ്റ്റോക്ക് ചെയ്തിട്ട് വീഡിയോ ഇട്ടിട്ട്. ഇത് ബ്ലാക്ക് ആണ്. ഇതും ആ സെയിം പ്രിന്റ് തന്നെയാണ് തോന്നുന്നു, സെയിം പ്രിന്റ് തന്നെയാണ്, വ്യത്യാസമില്ല. പ്ലെയിൻ ഓർഗാൻസ് മെറ്റീരിയൽ പറഞ്ഞാൽ നിങ്ങൾ നല്ലപോലെ കേൾക്കണം കേട്ടോ. ഓർഗാൻസ ഫെൻഡി എന്നൊക്കെ പറയുന്നത് ഓർഗാൻസിന് കൈ കിട്ടിയ മസ്ലിൻ അല്ലാന്ന് പറയുന്നത് ഓർഗാൻസിന് പാർട്ടി വെയർ ആണ്, നല്ല സോഫ്റ്റ് പാൻ്റാണ്. ഇതൊക്കെ ഞാൻ വിട്ട് ഇതിൽ ഇത് ബ്ലൂ ആട്ടോ, നല്ല ബ്ലൂ ആണ് ഈ ഒരു കളർ. ഇത് ബ്ലാക്ക്, ഇത് ഈ കളറ്. പിന്നെ ഇതിൻ്റെ ബാക്ക് വരുന്നത് പ്ലെയിൻ ആണ്, ബ്ലാക്ക് ആണ്, പ്ലെയിൻ ബ്ലാക്ക്. അപ്പോൾ അതൊക്കെ നോക്കുക കേട്ടോ. നമ്മൾ ബാക്കും ഫ്രണ്ടും ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ തിരിച്ചിട്ടും കൊണ്ടില്ല, നിങ്ങൾ മെറ്റീരിയലൊക്കെ പറഞ്ഞ് കറക്റ്റ് കേട്ടിട്ട് എടുക്കുക കേട്ടോ. ഇതാ കണ്ടോ, ഒരു റാണി പിങ്ക് ആട്ടോ. ഇത് ഓർഗാൻസ മെറ്റീരിയൽ വേറെ അടിപൊളിയാട്ടോ ഐറ്റംസ്. അപ്പം പ്രിൻ്റൊക്കെ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അത് റാണി പിങ്ക് കളറാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് റാണി പിങ്ക് കളറാണ്. ത്രീ എക്സൽ ഫോർ എക്സൽ സ്റ്റിച്ച് ചെയ്യുക. ഫുള്ളായിട്ട് മിററും ഇതുമാണ്. പിന്നെ കൈ കിട്ടിയതിന് ശേഷം ഇത് മസ്ലിൻ അല്ലല്ലോ എന്നറിയാൻ, ഇത് മസ്ലിനല്ല, റാണി പിങ്ക് കളർ ഓർഗാൻസ. അപ്പം ഇതിൽ വരുന്നത് ഈ സീക്വൻസ് ഒട്ടിപ്പാണ് കേട്ടോ. ഗം ചെയ്തതാണ്. അതേപോലെ ഈ മിററും ഗം ചെയ്തതാവും. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് ഫ്രീ ഷിപ്പിംഗ്. ഇത് തൊള്ളായിരം റേഞ്ച് വരുന്നൊരു മസ്ലിൻ ബിറ്റാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന കേട്ടോ. രണ്ട് പീസുള്ളൂ കേട്ടോ. അപ്പം നമ്മളിപ്പം ഇതാ കാണിച്ചു തരാം. ഒരു നാൽപ്പത്താറ് നാൽപ്പത്തേഴ് വരെ ലെങ്ത്ത് വരുന്നുണ്ട്. ഇതേപോലെ ഫുള്ള് ഇങ്ങനെ നോക്ക്, ഇതിൽ ഫുള്ള് ഇത് വരുന്നുണ്ട് കേട്ടോ, എംബ്രോയ്ഡറി. പിന്നെ ഷേപ്പ് ഇവിടെ സ്ലീവ് ഉണ്ട് കേട്ടോ. പിന്നെ ബാക്ക് പാർട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. പ്യുവർ മസ്ലിനാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റം കേട്ടോ. നല്ല വില കൂടുതലുള്ളൊരു ഐറ്റമാണ്. അപ്പം ഇതിൻ്റെ ഷോളും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു അടിപൊളി ഷോള്. മസ്ലിനല്ല കേട്ടോ ഷോള്. അപ്പം ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ച് കേൾക്കണേ, മസ്ലിനല്ല, നല്ലൊരു ഷിഫോണിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. തലയിലൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സ്റ്റാൻഡേർഡ് ഐറ്റം ആയിരത്തി തൊള്ളായിരമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി പിന്നെ അറുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ. അത്രയും റേറ്റിൻ്റെ ആയതുകൊണ്ടാണ് വല്ലാണ്ട് കുറക്കാൻ പറ്റില്ല. നമ്മൾ വാങ്ങിച്ച വിലക്കെങ്കിലും നമുക്ക് കൊടുക്കണ്ട. അതാണ് ക്ലിയർ സെയിലിൽ അത്രയും കുറച്ച് നിന്നാൽ തന്നെ. ഇത് വാങ്ങിച്ച ആൾക്കാർക്ക് അറിയാം, കുറേ ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ടാവുമല്ലോ നമ്മളെ. ഈ രണ്ടെണ്ണം തന്നെ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഇല്ല, ഈ രണ്ട് കളർ തന്നെ ഉള്ളൂ. ഇതൊക്കെ സെറ്റ് ഔട്ട് ആയതുകൊണ്ടാണ് നമ്മളിത് വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് പൈസക്ക് വീഡിയോ ചെയ്യും. ഇത് കണ്ടോ, ഇതൊരു റെഡ്, കറക്റ്റ് ഒരു ചില്ലി റെഡ് അല്ലല്ലേ, ഒരു കടും റെഡ് അല്ല. ഈ ഒരു വീഡിയോ കളർ കറക്റ്റാ, ഈ ഒരു റെഡാട്ടോ. അപ്പോൾ ഇത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. പിന്നെ സറാറിൻ്റെ കുട്ടികൾ ലാർജ് സറാറുണ്ട് നമ്മുടെ കയ്യിലുള്ളത്, ലാർജ് മീഡിയം ഒക്കെ. ആരോ എന്നോട് കുട്ടികളെ ചെയ്യുമോ എന്ന് ചോദിച്ചിരുന്നു, സറാറ ചെയ്യുമോന്ന്. അപ്പോൾ ഞാൻ അതാണ് ഉള്ളത്. അപ്പോൾ അത് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ, അത് ചെയ്യാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.